വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഒരു ചെറിയ മഴ കിട്ടി എന്ന് കരുതി ഭൂമി തണുത്തിട്ടൊന്നുമില്ല. എന്നിരുന്നാലും ഈ വീട്ടിലൊക്കെ പലതും പലയിടത്തുനിന്ന് കിട്ടിയതൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. ദേ അങ്ങനെ ജാതിക്കയും പറിക്കുന്നത് നടക്കുകയാണ്. ഈ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ പൊട്ടി നിന്നതൊക്കെ താഴോട്ട് വീണ്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ അങ്ങോട്ട് സീസൺ ആയിട്ടില്ല. എന്നാലും അവിടെ ഇവിടെയൊക്കെ വീണ് കിടക്കണതൊക്കെ പറക്കിയെടുത്തോണ്ടിരിക്കുക. കണ്ടില്ലേ ഷീറ്റ്, ഇതൊക്കെ ആ ആ അങ്ങേര് തന്നെ ചെയ്യുന്നതാട്ടോ. ഷീറ്റ് അങ്കിള് തന്നെയാണ് അതിൻ്റെ എല്ലാം ചെയ്യുന്നത്. അതും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ വേറെ എന്താ, വീട്ടിൽ എന്നാളെ അനിയത്തിയുടെ വീട്ടിൽ പോയിട്ട് വന്ന് കഴിഞ്ഞപ്പോൾ അവിടുന്ന് നനകിഴങ്ങ് അയ്യോ, അത് നട്ടോ?
നട്ടു.
ഞാനേ ഇവിടെ ഇങ്ങനെ കിളികളുടെയൊക്കെ ശബ്ദമൊക്കെ കേട്ട് അങ്ങനെ ആസ്വദിച്ച് നടന്നു. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ കൊത്തിക്കളയ്ക്കണെന്ന് ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ നടന്ന് ഇപ്പോൾ ഇവിടെ വന്ന് ഇത് മൊബൈൽ ഓണാക്കിയുള്ളൂ, ഇത് സെറ്റ് ചെയ്തുകൊണ്ട്. അപ്പോൾ പറയാണ് നട്ടൂന്ന്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് വീട്ടിനകത്തൊരു കവറിൽ കിട്ടിയ ഇത് ഒരു അലമാരിക്കകത്ത് ഞാൻ കൊണ്ടുവന്ന് വെച്ചായിരുന്നു. കിട്ടുന്നത് കിട്ടണത് എല്ലാവരും അവിടെ നിന്നെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് കൊണ്ടുവന്ന് വെക്കുക. അത് മറന്നു പോയത് അലമാരിയിലായതുകൊണ്ട് എപ്പോഴും കാണുമല്ലോ, അത് കാരണം കൊണ്ട് അവിടെ വെച്ചു. അപ്പം ഇന്നൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴേ അവരെ നമ്മൾ മണ്ണിൽ വെച്ചില്ലെങ്കിലും ശരിയാ, കറക്റ്റ് ടൈമാകുമ്പോൾ ആ സമയമാകുമ്പം പുതുമഴ പെയ്യുമ്പോൾ മുള പൊട്ടും. അവിടെ ഇവിടേക്കും പുതുമഴ പെയ്തല്ലോ, ഇവിടേക്ക് മാത്രം അങ്ങനെ പെയ്തില്ലായിരുന്നു. അപ്പോൾ അത് മുളച്ച് വള്ളിയായിട്ട് വന്നു. അപ്പോൾ അതും കൊണ്ട് ഞാനിങ്ങോട്ട് പോന്നേ. അപ്പോൾ അങ്ങേരത് നടലും കഴിഞ്ഞു. നാലെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, കൂടുതലൊന്നും ഉണ്ടായില്ല. നാലെണ്ണമാണെന്ന് എനിക്ക് തോന്നണു.
കുറച്ച് പാത്രങ്ങൾ തേച്ച് കഴുകി എടുക്കാനുണ്ട് ചായ തിളപ്പിക്കാൻ വേണ്ടിയിട്ടേ. വീപ്പിൽ വെള്ളം അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ തേച്ച് കഴുകി പാത്രങ്ങൾ ക്ലീനാക്കി എടുക്കാം. ഇനി മോ അടുത്തൊരു തെങ്ങ് നിൽക്കുന്നുണ്ടേ, ആ തെങ്ങുമേന്ന് വീണ തേങ്ങയാണ്. ചായ എടുത്തതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ കുറച്ച് മധുരക്കിഴങ്ങ് മുളച്ച് പൊന്തി നിന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് പറിച്ചെടുത്തു. അപ്പോൾ ചായ എടുത്തതിന് ശേഷം മധുരക്കിഴങ്ങ് പുഴുങ്ങി ചായയും കൂട്ടി കഴിക്കാലോ, അത് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഒരുങ്ങുന്നത്. എനിക്ക് എൻ്റെ തുമ്പയത് ഞാനേ മധുരക്കിഴങ്ങ് തിരയാൻ പോകുന്നതാണ്. വെള്ളം അടപ്പത്ത് വെച്ചു, ചായ എടുത്തു. ഞാൻ അതിനകത്തെ പറയാട്ടോ, തീ കത്തുന്നില്ല, തീ കത്തിക്കട്ടെ. ഇന്നലെ ചെറുതായിട്ട് മഴ പെയ്തുവേ, അപ്പം തീ കത്തിക്കണുണ്ടല്ലോ, കെട്ട് കിടന്നതാ. എന്നിരുന്നിട്ട് സംസാരിക്കട്ടെ, കുറച്ചു നേരം പണിതതാണ്, ഇത്തിരി ക്ഷീണമൊക്കെ തട്ടിയിട്ടുണ്ട്. സാധന സാമഗ്രികളൊക്കെ എടുത്ത് വെക്കട്ടെ.
വെള്ളക്കുപ്പിയിൽ അവിടെ വെച്ചേക്കുക. ഈ എൻ്റെ ദൈവമേ, പഞ്ചസാര ചായപ്പൊടി ഉണ്ട് കേട്ടോ. ദേ ഈ പഞ്ചസാരയിലേക്ക് ഞാൻ ചായപ്പൊടി അങ്ങോട്ട് ഇടാണ്. പോണ നേരത്തെ എടുത്തോണ്ട് ഓടി പോണേ. ഓക്കെ, അപ്പോൾ ഉപയോഗം കഴിഞ്ഞതൊക്കെ എടുത്തു വെക്കും നേരത്തെ. ലൈറ്ററൊക്കെ ഉണ്ട്, ഗ്ലാസ്സുണ്ട്, ഒരു ഗ്ലാസ് അപ്പുറം ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഒരു കുപ്പിയിൽ വെള്ളം കൊണ്ടുവന്നത് അവിടെ വെച്ചേക്ക്. കുടി ഒഴിഞ്ഞ് കഴിയുമ്പോൾ ഇന്നലെ മഴ പെയ്തേ അടുപ്പ് തണുത്ത് കിടക്കുക. ഒന്നുകൂടി വീശി കൊടുക്കാം. പച്ചയുണ്ടല്ലോ, ഒന്നും ഊതാനൊന്നും പറ്റില്ല. കുറ്റിയുടെ ഇവിടെ കുറ്റിയിൽ തട്ടണു. ഇപ്പോഴും നല്ല ചൂടാ, മഴ ഒരെണ്ണേ പെയ്തുള്ളേ. അതുകൊണ്ട് തന്നെ ഇപ്പൊ പുകച്ചിൽ കൂടുതലാ. അപ്പേ ഒരു കുടം ചായ എടുത്ത് വെച്ചിട്ടുണ്ട് രണ്ടുപേർക്ക്. അപ്പം മധുരക്കിഴങ്ങ് വേവുമ്പോഴത്തേനും ചായ വേണമെങ്കിൽ ഇത്തിരി കുടിക്കാം. പിന്നെ ഇതൊക്കെ ഒരു സുഖമല്ലേ. പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ കേട്ടോ, അത് ഗൗരവമായ കാര്യം. നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പണി ചെയ്ത് നമ്മുടെ വിയർപ്പ് അത് പുറന്തള്ളി പോ പോയില്ലെങ്കിൽ പ്രശ്നമാണത്. ഈ സ്ത്രീകൾക്കാണ് കൂടുതൽ വിഷയങ്ങൾ ഞാൻ കണ്ടേക്കണത്. ഞാനൊരു കുറേ നാൾ ഈ തണ്ടൽ വേദനയൊക്കെ വന്ന് ഓപ്പറേഷൻ നടത്തിയപ്പോൾ കിടന്ന കിടപ്പൊക്കെ ആയിരുന്നു. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ പറയുകയാണ്, പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ.
അവർ കൂടെ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ ഏജുകാർ പ്രത്യേകം അറിയണം. വീട്ടിൽ കിടന്ന് ഫാനിൻ്റെ ഇതും നമ്മുടെ എ സിയുടെ ഇതും കൊണ്ട് ഇരിക്കരുത്. ആവുന്നത് നമ്മൾ വീടിന് പുറത്ത് കിടന്ന് നമ്മൾ വിയർക്കുന്നത് പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. കാരണം ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം എനിക്ക് സ്കിന്നിന് ഭയങ്കര പ്രശ്നമുണ്ടായിരുന്നു. ബയോപ്സിയൊക്കെ ചെയ്തൊക്കെ നോക്കിയതാണ്. അപ്പോൾ വെള്ളം കുടിക്കാനാണ് എന്നോട് കൂടുതലും പറഞ്ഞത്. പിന്നെ അതൊരു വലിയ വിഷയം തന്നെയാണ് ആർക്ക് വന്നാലും. പലർക്കും അത് തെറ്റിദ്ധാരണയിൽ ക്യാൻസറായിട്ട് മാറ്റപ്പെട്ട് മരണത്തിലേക്ക് വരെ പോയിട്ടുണ്ട്. അതായത് വിയർപ്പ് ഗ്രന്ഥിയിൽ ക്യാൻസർ എന്നാണ് അതിന് പറയുന്നത്. അത് പെട്ടുപോയാൽ ഗുരുതരാവസ്ഥയിലെത്തിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിലും കൂടിയുണ്ട് ചില സംഭവങ്ങൾ. അതുകൊണ്ടാണ് ഞാനത് മുമ്പ് അറിഞ്ഞിരുന്നില്ല. കുറേ അവിടെ അവരും കഴിഞ്ഞ പിന്നെ ഞാനത് അറിഞ്ഞുള്ളൂമായിരുന്നു. എൻ്റെ അല്ല, മരണപ്പെട്ട ആളുടെ. അപ്പോൾ എനിക്കിത് ആരംഭം തുടങ്ങി ഒരു സംശയം തോന്നി. ഞാൻ നല്ല ഡോക്ടറെ കണ്ടു. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർക്കും ഇതെന്താണെന്നൊന്നും മനസ്സിലായില്ലായിരുന്നു. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് എൻ്റെ ഇവിടേക്ക് വന്ന് ഈ വളപ്പിലേക്ക് വന്ന് സ്ഥിരമായും ഞാൻ രണ്ട് മണിക്കൂർ നേരം ഇവിടെ കുമ്പിട്ടും നേർന്നും കുമ്പിട്ടും നേർന്നും ഒക്കെ ഓരോ പണികൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും ഞാൻ ശരിക്കും കുടുകുടാ വിയർക്കും. ആ വിയർപ്പ് നമ്മുടെ രോമകൂ കൂപങ്ങളിലൂടെ അത് വികസിക്കും, പുറന്തള്ളപ്പെടും. അപ്പോൾ നമുക്ക് ഒരുപാട് അസ്വസ്ഥതകൾ കുറയും. ഞാൻ സ്ഥിരമായിട്ടും ഇതിന് മരുന്നും കഴിച്ചുകൊണ്ടിരിക്കണതാണ്. അതൊക്കെ പ്രായമായി, ഞാനിനി എന്തിനാ ഇതൊക്കെ ചെയ്യണമെന്ന് വെച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്നറിയാമോ? അമ്മയുടെ ശരീരത്തിലേക്ക് ഇഞ്ചക്ഷൻ ചെയ്താൽ പോലും കയറില്ല. ഇത് ഗുരുതരാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് പഴുപ്പ് പിടിക്കും, അങ്ങനെയും ഒക്കെ വരാം. വേറൊന്നുമല്ല, എൻ്റെ ശരീരത്തിൽ കണ്ടു തുടങ്ങിയത് കറുത്തിട്ട് ആദ്യം തന്നെ നമ്മുടെ പൊട്ട് കുത്തിയോണം വരും, അത് വികസിച്ച് വികസിച്ച് വരും, പിന്നെ അത് കറുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വന്നപ്പോൾ ഞാൻ പല ഹോസ്പിറ്റലുകളിലും പോയി. പിന്നെ ഒരു വലിയ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവരും ഇങ്ങനെ തന്നെയൊക്കെ പറഞ്ഞു, വെയിൽ കൊള്ളരുതെന്നൊക്കെ അവർ പറഞ്ഞത്. പക്ഷേ ഇത് വെയിൽ കൊണ്ട് നമ്മുടെ ശരീരത്തിലുള്ള വിയർപ്പ് പോയാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഈ രോഗം മാറിപ്പോകുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം എൻ്റെ അനുഭവം. എന്താ വിയർപ്പ് ഗ്രന്ഥിയിൽ ക്യാൻസർ എന്ന് പറയുന്നത് നമ്മുടെ ഈ വിയർപ്പ് പുറന്തള്ളപ്പെടാതെ കിടന്ന് വരുന്ന ഒരു ഇൻഫെക്ഷൻ മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണത്. അപ്പം ഞാനിവിടെ വന്ന പിന്നെ ഇപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടിപ്പോൾ ഇതിന് വേണ്ടി സ്ഥിരം മാസം തോറും പോയോണ്ടിരുന്ന ഞാൻ ഇവിടെ വന്ന് ഈ പണി തുടങ്ങിയ പിന്നെ ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷമായിട്ടുണ്ട് ആവാറായി ഞാൻ ഡോക്ടറെ കണ്ടിട്ട്. അപ്പം എനിക്കതിപ്പോൾ പുതുതായിട്ട് വരുന്നുമില്ല, വന്നത് മാറ്റപ്പെടുന്നുണ്ട്.
എൻ്റെ കൈയൊന്നും ഇങ്ങനെയൊന്നുമല്ല ഇരുന്നിരുന്നത്. കൈമയൊക്കെ കരിക്കട്ട പോലെ കറുപ്പുകൾ വന്നുകൊണ്ടിരുന്ന. പിന്നെ ഇത് ഇവിടെയൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാലോ. അത് ഇതൊക്കെ അതിൻ്റെ ഓരോ ഇതാണത് കണ്ടോ. എൻ്റെ കാലയിലുണ്ട്. അതെല്ലാനും ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്നതാണ്. കാൽമുട്ടിലുണ്ട്, കാലയിലൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ വിയർപ്പ് എവിടെയാണോ തങ്ങുന്നത് അവിടെയൊക്കെ ഉണ്ടത്. ഇത് ഗൗരവമായിട്ട് കാണേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ എൻ്റെ ബന്ധത്തിൽപ്പെട്ടൊരു കുട്ടിക്ക് അത് ക്യാൻസറാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ചാണ് അവർ ചികിത്സ നടത്തിയത്. ചികിത്സ നടത്തിയില്ല അവർ, മോഡേണായിട്ട് നടക്കുന്നൊരു കുട്ടിയാണ്. അപ്പോൾ ക്യാൻസറാണെന്നുള്ള തെറ്റിദ്ധാരണയിൽ പിന്നെ ആരോടും പറയാതെ വെച്ചുകൊണ്ടിരുന്നു. മരണത്തോടടുത്ത മാത്രം മാത്രമാണ് എല്ലാവരും, എല്ലാവരും എന്നല്ല, അടുത്ത ബന്ധുക്കൾ പോലും അറിഞ്ഞത്. അപ്പോഴത്തേനും സമയം കഴിഞ്ഞു, ഇനി ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ എൻ്റെ ശരീരത്തിലുണ്ടായതൊക്കെ കാട്ടിക്കൊടുക്കുന്നത്, ഞാൻ വർഷങ്ങളായിട്ട് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് തോന്നി, അവരോട് പറഞ്ഞത് അതാണ്, വിയർപ്പ് ഗ്രന്ഥിയിൽ വന്നിരിക്കുന്ന പ്രശ്നമാണിതെന്ന്. ആ കുട്ടി പുറത്തിറങ്ങില്ല, വീടിനകത്ത് തന്നെയുള്ളവർ ഇരുന്നുകൊണ്ടുള്ളത്. വല്ലപ്പോഴും എങ്ങാനും വണ്ടിയെടുത്ത് പുറത്ത് പോയി വീട്ടിൽ വരുന്നു. അങ്ങനെയുള്ളതല്ലാതെയും കൊണ്ട് വേറെ അധ്വാനിച്ചുള്ള ഒരു പണിയും ചെയ്തുകൊണ്ടിരുന്ന കുട്ടിയല്ല. കുട്ടിയെന്ന് വെച്ചാൽ മക്കൾ ഒരു മൂത്ത കുട്ടി എൻജിനീയറിങ് കഴിഞ്ഞു, രണ്ടാമത്തെ ഇപ്പം നേഴ്സിങ്ങിന് പഠിച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ അത് വല്ലാത്തൊരു ഇതല്ലേ ഇത്. അപ്പോൾ ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേനും എല്ലാവർക്കും ഒരു പേടിയാണ്, മുടി പോകും, മറ്റേ ഇതൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ വരുന്നുണ്ടല്ലോ. അത് ചിലർക്കതൊക്കെ ഒരു നാണക്കേടും ബുദ്ധിമുട്ടും ഒക്കെയാണ്. അപ്പോൾ ഈ സ്കിന്നിന് വരുന്ന ഈ ഒരു ചെറിയ പ്രശ്നമാണെങ്കിൽ പോലും നമ്മളിത് സ്കിന്നല്ലേ എന്ന് കരുതിയിട്ട് അതിന് ചികിത്സ തേടാതിരിക്കരുത്. ഓ, ഒരു ചെറിയ കാറ്റൊക്കെ ഉണ്ട് കേട്ടോ, നല്ല സുഖമുള്ള ഒരു കാറ്റുണ്ട്. ഇപ്പോൾ കുറച്ചൊന്ന് ദിവസങ്ങളായിട്ട് ഞാൻ ഇവിടെയാണ് ചായ തിളപ്പിക്കൽ, അപ്പം പുഴുങ്ങൽ ഒക്കെ ഇവിടെയാണ് കേട്ടോ. ഇവിടെ നല്ല വേരയിൽ കയറിയിരിക്കാം, കിളികളുമായിട്ട് സൊറ പറഞ്ഞ് നിൽക്കാം, അങ്ങനെ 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 കുറേ കാര്യങ്ങളുണ്ട്. ഇത് ഞങ്ങളുടെ ഒരു സൈഡ് ഭാഗമാണ്. കാട് പിടിച്ചിവിടെ കടന്നിരുന്നൊരു ഭാഗമാണ്. പനകളാലും വള്ളിപ്പടർപ്പനകളാലും ആകമാനം ഒരു വികൃതമായിട്ട് കിടക്കുകയായിരുന്നു ഇവിടെ. ഞാൻ അവിടെയൊക്കെ പല ദിവസങ്ങളായിട്ട് നടന്ന് വള്ളിപ്പടപ്പന ഒക്കെ വെട്ടി പറിച്ച് പിഴുത് മാറ്റി അവിടെ കരിയിലൊക്കെ ഒരു ഒരു വട്ടം അടിച്ച് നീക്കിയൊക്കെ കളഞ്ഞു, പനയൊക്കെ വെട്ടിക്കളഞ്ഞു. കണ്ടില്ലേ, പുറ്റ് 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 മൺപുറ്റ്. പേടിയാ എനിക്ക് ഈ മൺപുറ്റ് കാണുമ്പോൾ. ഇതിൻ്റെ ഉള്ളിലൊക്കെ വല്ലതും ഇരിപ്പുണ്ടാവും. എന്നെ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും എനിക്ക് പേടി ഇച്ചിരി ഉണ്ട്, ഇല്ലാതില്ല. ഈ വള്ളിപ്പടർപ്പൻ എന്ന് പറയുന്നത് എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഇവിടെ പോരാൻ വന്നു കഴിഞ്ഞു കണ്ടോ, ഇതിൻ്റെ നീളം കണ്ടോ. പറഞ്ഞ നേരം കൊണ്ട് ഇത് ഈ വളപ്പിൻ്റെ അപ്പുറത്തെ വളപ്പിലേക്ക് കിടക്കും. അതുപോലെയാണ് ഇതിൻ്റെ വളർച്ച. കാണുന്നത് കാണുന്നത് വെട്ടിക്കളഞ്ഞില്ലെങ്കിൽ നമുക്ക് പിന്നീടതൊരു പണിയാവേ. ഓരോന്ന് ഓരോന്ന് വരുന്നുണ്ട് കേട്ടോ. ഞാൻ കരിയിലടിച്ച് കൂട്ടിയതാണത്. അപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് എന്നിട്ട് കാച്ചിലൊക്കെ നടാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേല് കാച്ചിൽ ഇതുവരെ മുളച്ച് പൊന്തിയിട്ടില്ല, പിന്നെ എവിടെന്നും കിട്ടിയിട്ടില്ല. ഇനി ഈ ഭാഗം അങ്ങ് എത്ര വരെ കാച്ചിൽ നടാന്ന് എഴുതിയാണ്. വാ മൈനെ, മൈനാന്നാണാവോ ഇതിനെ പറയുന്നത്? ഓടി വരൂ ഇത്, ഓടിയടുത്ത്. ഈ സാധനത്തിന് എങ്ങാണ്ട് ഒരെണ്ണം ഒറ്റയ്ക്കായിട്ട് കണ്ടാൽ നല്ലതല്ല എന്ന് പറയുന്നത്. അന്നത്തെ ദിവസം പോക്കാന്നാണ് പറയുന്നത്. പിള്ളേർ പറയുന്നുണ്ടോ? പിള്ളേർ ഇവിടെ വന്ന് ഇതിനങ്ങളെ കണ്ടുകഴിയുമ്പോൾ ആ ഇന്നത്തെ ദിവസം പോക്കാണ്, മൈനയെ കണ്ട ഒറ്റ മൈനയെ കണ്ടാൽ അന്നത്തെ ദിവസം പോക്കുമെന്ന് പിള്ളേർ ക്ലാസ്സിൽ പറയുന്നതാണ്. അവിടെയൊക്കെ എന്തൊക്കെയോ അനങ്ങണ്ടല്ലോ, കിളികളാണ് അത്. അണ്ണാറക്കണ്ണനാണ് കേട്ടോ. അണ്ണാറക്കണ്ണൻ അവിടെ കിടന്ന് പരതണുണ്ട്. ആ ഓലയിലുണ്ടായിരുന്നു അത്, അതുവഴി അപ്പുറത്തൂടെ തെങ്ങയിൽ കയറിയിട്ടുണ്ടാകണം. വാ വാ വാ, ഇങ്ങ് പോരേ, ദേ പോണു, ഇങ്ങ് പോരേ ഞിറ്. ഞാനൊന്നും ചെയ്യില്ല. ഇത് കണ്ടോ, അതേ പന മുളച്ചു തുടങ്ങി. ഞാൻ പിഴുത് കളഞ്ഞതാ അതൊക്കെ കുറേയൊക്കെ. ഇപ്പോൾ ഓരോന്നും മുളച്ച് പൊന്തി തുടങ്ങി. കാണുന്നത് കാണുന്നത് അപ്പാപ്പ അങ്ങോട്ട് കളയാണെങ്കിൽ വലിയ കുഴപ്പമില്ല.
ഈ മഴയൊന്നും ഇല്ലാതെ ഈ സമയത്ത് ഇവിടെ വന്ന് എന്ത് ചെയ്യാൻ? എന്നാലും ഞാൻ വരും. ഒരു എക്സർസൈസ്, വിയർത്തൊന്ന് പോകാലോ. നമ്മുടെ ശരീരത്തിലുള്ള വിയർപ്പ് പോയി കഴിഞ്ഞാൽ തന്നെ ഒരാശ്വാസം. ജാതി കായൊക്കെ ഉണ്ട്. ഒരു തെങ്ങ് ഉണങ്ങി, അത് എന്നാണാവോ എൻ്റെ മേത്ത് വീഴാൻ പോണേ. അടർന്നടർന്ന് പോരുക. ഒരു മഴയുടെ പെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഭാഗം ഒടിഞ്ഞ് വീഴുമായിരിക്കും. ഓ, പേടിയാ അതിൻ്റെ അടുത്ത്. കുറേ സ്ഥലം വട്ടത്തിൽ അതിൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ നടാനായിട്ട് പേടിയാ. എപ്പോഴാണ് അടർന്ന് വീഴണേന്ന് അറിയില്ലല്ലോ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.